Hi friends, welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് മാവ് അധികം വരും അല്ലേ? അപ്പോൾ ആ മാവിനി ആരും കളയണ്ട. അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു നാലുമണി പലഹാരം തയ്യാറാക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടേക്കണേ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗളിന് ഒരു ബൗൾ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി, ഒരു കപ്പ് വേണ്ട, മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഒരു നൂൽ പരുവമൊന്നും ആകുന്ന ആ ഒരു സമയം വരെ നമുക്ക് തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുത്താൽ മതി. പിന്നെ ഒത്തിരി അങ്ങ് ലൂസാകല്ലേ, കുറച്ചൊന്ന് കുറുകി വന്നാൽ മാത്രം മതി. അപ്പോൾ ഇത് ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോൾ അതുവരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇതിപ്പോൾ നല്ലതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മിനിറ്റും കൂടി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്ക്ക് പകരം എണ്ണ ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് കുറച്ച് കിസ്മിസും പിന്നെ പൊട്ടുകടലയുണ്ടല്ലോ അതും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അളവിലാണ് ഞാനിവിടെ റവ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുത്ത റവയൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് അങ്ങ് കളറൊന്നും മാറി വരേണ്ട സമയമൊന്നും വേണ്ട. ചെറുതായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ മതി, കളറൊന്നും മാറിയിട്ടില്ല. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. പച്ചക്ക് ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ, ഒരുപാടില്ല. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയതിന് ബാക്കി വന്ന മാവാണിത്. ഇതിപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാവെടുക്കുമ്പോൾ നന്നായിട്ട് പുളിച്ച മാവ് തന്നെ എടുക്കണം, എങ്കിലേ നമുക്കത് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിസ്മിസും പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് അളവിലാണ് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ശർക്കരയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. മുഴുവനും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ലേ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ആദ്യമേ മുഴുവനും കൂടി ചേർത്ത് കൊടുത്ത് ചിലപ്പോൾ ഇതങ്ങ് ഒരുപാട് അങ്ങ് ലൂസായി പോകും. അതുകൊണ്ട് കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന റവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഞാനിതിലേക്ക് ഒരു ഏലക്കായുടെ സീഡുണ്ടല്ലോ അതൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും ഇതുകൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവേ. ഇതുപോലെ ഒരു സ്റ്റീൽ ബൗളിൽ ഞാൻ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് തയ്യാറാക്കുന്നത് നമ്മുടെ ഇഡലി പാത്രത്തിലാണ്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ആവി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ മാവ് ഒഴിച്ച് വെച്ചിരിക്കുന്ന പാത്രം വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം. അതല്ലെങ്കിൽ ആവി കൊണ്ട് ആ വെള്ളമൊക്കെ വീണ് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ലതായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുണ്ടാകാതിരിക്കാനായിട്ട് നമുക്കൊരു അടപ്പ് പോലെ ഒന്ന് അടച്ച് വെച്ച് വേണം ആവിയിൽ വെച്ചൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ടോ ഇല്ലയോ നോക്കാം. നന്നായിട്ട് ഇത് പൊങ്ങി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കിയപ്പോൾ നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ സൈഡൊക്കെ നല്ലതുപോലെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഒന്ന് ഇളകി വരും കേട്ടോ. ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം ദാ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നല്ല ഒരു മധുരവും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ബാക്കി വരുന്ന മാവ് കളയാതെ നല്ലൊരു സ്നാക്സ് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.